Asianet serial പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് gourisankaram എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗുകളിൽ ഒന്നാം സ്ഥാനത്താണ് ഈ ആഴ്ച gourisankaram എന്ന പരമ്പര എത്തി നിൽക്കുന്നത്. എന്നാൽ പുതിയ വഴിത്തിരിവുകളാണ് gourisankaram എന്ന പരമ്പരയിൽ ഇനി വന്ന് സംഭവിക്കാൻ പോകുന്നത്. ശങ്കറിൻ്റെ സ്നേഹം ഒടുവിൽ തിരിച്ചറിയാൻ ഇടയായിരിക്കുകയാണ് ഗൗരി. തന്നെ ശങ്കർ ആത്മാർത്ഥമായി തന്നെയാണ് പ്രണയിക്കുന്നത് എന്നുള്ള കാര്യം ഇതേ തുടർന്ന് മനസ്സിലാക്കുന്ന ഗൗരി ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇത്രയും നാൾ ശങ്കറിൻ്റെ പ്രണയത്തെ താൻ തെറ്റിദ്ധരിക്കുകയായിരുന്നു എന്നുള്ള കാര്യവും ഇതേ തുടർന്ന് ഗൗരി മനസ്സിലാക്കുന്നു. ഇതോടെ വീണ്ടും ശങ്കർ ഗൗരിയെ ചെന്ന് കണ്ടതിനെ തുടർന്ന് ഗൗരി ക്ഷമ ചോദിക്കുന്നതിന് തയ്യാറായിരിക്കുകയാണ്. താൻ ഈ സ്നേഹം തിരിച്ചറിയുന്നതിൽ തെറ്റുവരുത്തി എന്നും അതുകൊണ്ട് തന്നെ തന്നോട് ക്ഷമിക്കണം എന്നുമുള്ള കാര്യം വ്യക്തമാക്കി പറയുന്ന ഗൗരി ഇനി തൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയൊരു തെറ്റ് വരികയില്ല എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് തിരികെ കൂടെ പോകുന്നതിനായുള്ള തീരുമാനം എടുക്കുകയും ചെയ്യുന്നു ഗൗരി. ഗൗരിയുടെ ഈ കാര്യം അറിയുന്നത് സന്തോഷിപ്പിച്ചിരിക്കുകയാണ് നമ്മുടെ ശങ്കറിനെ. Do like, share and subscribe.